ഈ ഒരു ഫോട്ടോ എഡിറ്റർ ഫോണിൽ ഉണ്ടെങ്കിൽ രണ്ടും മൂന്നും വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോകളിലുള്ളവരെ ഒരുമിപ്പിക്കാനും മനസ്സിൽ ഉദ്ദേശിക്കുന്ന ബാക്ക്ഗ്രൗണ്ടുകൾ കൊടുക്കുവാനും മാത്രമല്ല എ ഐ ബാക്ക്ഗ്രൗണ്ടുകളും ഇതിൽ അവൈലബിൾ ആണ്. ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഏത് ഫോട്ടോ എഡിറ്റിംഗ് അറിയാത്തവർക്കും വളരെ നിഷ്പ്രയാസമായും വളരെ എളുപ്പത്തിലും ക്രിയേറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇതിൽ നിരവധി എ ഐ ഫിൽറ്ററുകളും കാർട്ടൂൺ ജനറേറ്റഡ് ഫോട്ടോകളും എല്ലാം ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല പോസ്റ്ററുകൾ നിർമ്മിക്കുന്നവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ പ്രീമിയം വേർഷനും ഫ്രീ വേർഷനും ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിലൂടെ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്നതെന്ന് ചെറിയ രീതിയിൽ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് എത്തുന്ന ഭാഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും വലതുവശത്ത്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേരോട് കൂടി ഒരുപാട് ഫോൾഡർ കാണാൻ സാധിക്കും, സ്ക്രീൻഷോട്ട്, ഇമേജ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. ഈ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാനായിട്ട് സാധിക്കും. സാധാരണ മുമ്പെല്ലാം ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം ഫേസ്ബുക്ക് ഡിലീറ്റായി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, വീഡിയോ ഡിലീറ്റ് ആക്കുന്നുണ്ട്, സ്ട്രൈക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഈ ക്യു ആർ കോഡിൻ്റെ അകത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ് നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പ്രീമിയം എന്ന് കാണാൻ സാധിക്കും. രണ്ട് പ്രീമിയമാണ്. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോർ വേർഷൻ വേണമെങ്കിൽ പ്ലേ സ്റ്റോർ വേർഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. ജസ്റ്റ് പ്രീമിയത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവും. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തതാണ്. ഇനി ഒന്നിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലിങ്ക് രണ്ടിൽ നിന്നോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോർ വേർഷനോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. മാക്സിമം പ്രീമിയം തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം പരസ്യങ്ങൾ ഉണ്ടാവില്ല. അതുമാത്രമല്ല എല്ലാ ഫീച്ചറുകളും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനും സാധിക്കും.
ആപ്പിൽ നിന്നും എഡിറ്റ് ചെയ്ത ചില ഫോട്ടോകളാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഈ ഫോട്ടോ ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്തതാണ്. ഈ ഫോട്ടോയും ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്തതാണ്. മോളുടെ ഈ ഒരു ഫോട്ടോ ഞാൻ ഇതുപോലെ കേക്കിൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട് എ ഐനോട് പറഞ്ഞപ്പോൾ എ ഐ ക്രിയേറ്റ് ചെയ്ത് തന്നതാണ്. ശരിക്കും ഒരു ഒറിജിനാലിറ്റി തന്നെ തോന്നിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മോള് കിടക്കുന്ന, മോളുടെ ബർത്ത്ഡേ ആണ് ഇന്നായിരുന്നത്. മോള് കിടക്കുന്ന ഈ ഒരു ഫോട്ടോ കേക്കിൻ്റെ മുകളിൽ കിടക്കുന്ന രീതിയിലേക്ക് എ ഐ തന്നെ നമുക്കാക്കി തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേക്കുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുമുണ്ട്. ഇതുപോലെയെല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല മോൻ്റെ ഈ ഒരു ഫോട്ടോയും എൻ്റെ ഈ ഒരു ഫോട്ടോയും ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഇതുപോലെ ആക്കി തന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയാക്കിയിട്ട് എച്ച് ഡി ക്ലാരിറ്റിയിൽ തന്നെ നമുക്ക് ഫോട്ടോകൾ തരും. ഇനി ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ കാണും. ക്രിയേറ്റ്, അതോടൊപ്പം തന്നെ A I background, A I filter, ഇങ്ങനെ നമുക്ക് ഹെയർ സ്റ്റൈൽ മാറ്റാം. അതോടൊപ്പം തന്നെ എ ഐ എക്സ്പ്ലെയിൻഡ്, അതോടൊപ്പം തന്നെ ഫെസ്റ്റിവൽ പോസ്റ്റുകളൊക്കെ ഇതിൽ കൂടെ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ remove object, A I explained, A I background, canvas, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഞാൻ എല്ലാ ഓപ്ഷനും കാണിച്ചു തരുന്നില്ല, നിങ്ങൾ അതിനനുസരിച്ച് സെലക്ട് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഹാപ്പി ന്യൂ ഇയറിൻ്റെ കാറ്റഗറിയിൽ ക്രിയേറ്റ് ചെയ്യണോ, കാർട്ടൂൺ ഫണ്ണായിട്ടുള്ള ഇതിൽ ചെയ്യണോ, അതോടൊപ്പം തന്നെ പ്രൊഫഷണലായിട്ട് ചെയ്യണോ, നാച്ചുറലായിട്ട് ചെയ്യണോ, എല്ലാം ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്ത ഫോട്ടോകളാണ്. മികച്ച രീതിയിൽ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ഇതിലൂടെ അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഇതുപോലെ പ്രൊഫൈൽ ഡി പി ഒക്കെ ആക്കാനൊക്കെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഫെബ്രുവരിയിൽ വാലന്റൈൻസ് ഡേക്ക് ഫോട്ടോകൾ ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്തിനും ഇതിലൂടെ തന്നെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനൊരു എക്സാമ്പിൾ കാണിക്കുകയാണ് വളരെ വേഗം, കാരണം അതിൽ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് ലേറ്റ് ആവും, വീഡിയോയുടെ ലെങ്ത്ത് വർദ്ധിക്കും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ക്രിയേറ്റ് എന്നുള്ള ഈ ഒരു മുകളിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് ഫോട്ടോയാണോ ക്രിയേറ്റ് ചെയ്യേണ്ടത് ആ ഫോട്ടോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ താഴെ നമുക്കൊരുപാട് ഓപ്ഷൻ കാണും. നമുക്കിവിടെ എ I A I ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ഒബ്ജക്റ്റും ബാക്ക്ഗ്രൗണ്ടിലുള്ള എല്ലാം എറേസ് ചെയ്ത് തരും നമുക്ക്. ഇതിൽ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് എ ക്രിയേറ്റ് എ ഐ എന്നുള്ള ക്വിക്ക് എ ഐ എന്നുള്ള ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗം നമ്മുടെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കി തരും. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ശരിക്കും റിമൂവ് ആവാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഇവിടെ എറേസ് ചെയ്യാനും പെൻസിലൊക്കെ ഉപയോഗിച്ചെല്ലാം സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അതിനുശേഷം നമുക്കിത് ടിക്ക് മാർക്ക് കൊടുത്ത് സേവ് ചെയ്തുകൊണ്ട് ഗ്യാലറിയിലേക്ക് സേവ് ആവും. വീണ്ടും ക്രിയേറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യണം. അതിനായിട്ട് ഞാനൊരു ഫോട്ടോ ഇവിടെ ദുൽഖറിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഈ ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഇതുപോലെ റിമൂവ് ആക്കി തരും. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്ത് സേവ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കാം. അതിനുശേഷം വീണ്ടും ക്രിയേറ്റ് എന്ന് കൊടുത്തിട്ട് നമ്മൾ സേവ് ചെയ്ത രണ്ട് ഫോട്ടോകളും ഇങ്ങോട്ട് കൊണ്ടുവരിക. ആദ്യം എൻ്റെ ഈ ഒരു ഫോട്ടോയാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കിയത്. ആ ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ട്. ശേഷം നമുക്കിവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ടിക്ക് മാർക്ക് കൊടുക്കാം. അതിനുശേഷം താഴെ നമുക്ക് ഫോട്ടോയിൽ ടെക്സ്റ്റ് ഉൾപ്പെടുത്തണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് എന്നുള്ള ഭാഗം, അതോടൊപ്പം തന്നെ നിരവധി ഫോണ്ടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കളർ വേണമെങ്കിൽ ഇവിടെ കളർ എല്ലാം നിങ്ങൾക്ക് അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. വ്യത്യസ്തമായ ഒരുപാട് ഫോണ്ടുകളും ഒരുപാട് കളറുകളും ഒക്കെ ഇതിൽ അവൈലബിൾ ആണ്. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. രണ്ട് ഫോട്ടോ, ഒരുപാട് ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്, നിങ്ങൾക്ക് ആവശ്യാനുസരണം സെലക്ട് ചെയ്യാവുന്നതാണ്. തൽക്കാലം ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിച്ചു തരിക എന്ന് മാത്രമാണ് ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ഫോട്ടോയും നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ആഡ് എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് രണ്ടാമത്തെ ഫോട്ടോയും ഞാനിവിടെ ദുൽഖറിൻ്റെ ഈ ഒരു ഫോട്ടോയും ഞാനിവിടെ ആഡ് ചെയ്യുകയാണ്. ഇങ്ങനെ പൊസിഷനൊക്കെ കറക്റ്റാക്കിയിട്ട് നിങ്ങൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കും. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ഫോട്ടോയും ഇങ്ങനെ നമുക്ക് കൊണ്ടുവരാം നമ്മുടെ ആവശ്യാനുസരണം. അതിനുശേഷം ജസ്റ്റ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് സ്റ്റിക്കറുകൾ കാണാം. ഈ ഫോട്ടോയിൽ വേണമെങ്കിൽ ടെക്സ്റ്റ് ഉൾപ്പെടുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഉൾപ്പെടുത്താം. സ്റ്റിക്കർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി സ്റ്റിക്കറുകൾ കാണാം. നിങ്ങൾക്ക് ആവശ്യമായ സ്റ്റിക്കറുകൾ ഏതെല്ലാം ഭാഗത്ത് സെലക്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിച്ചുകൊണ്ട് സ്റ്റിക്കറുകളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തി ഫോട്ടോയെ അതിമനോഹരമാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം വീണ്ടും നിങ്ങൾക്കിവിടെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്കിവിടെ ഓവർലൈൻ ഉണ്ട്.
ഫോട്ടോയുടെ ഇതുപോലുള്ള സെറ്റപ്പുകളൊക്കെ നമുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ഇതുപോലെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയാക്കി കളറിംഗ് എല്ലാം കൊടുത്ത് സെറ്റ് ചെയ്യാനും സാധിക്കും. രണ്ട് ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ രണ്ട് ഫോട്ടോയ്ക്കും നമുക്ക് ഇതുപോലെ കൊടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്ത് വീണ്ടും സ്റ്റിക്കർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫ്ലവേഴ്സ് എന്നുള്ള ഭാഗം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പൂക്കൾ എത്ര വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അടിപൊളി എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ഇതിന് ഒപ്പാസിറ്റി കൂട്ടാം, ഫിൽറ്റർ ചെയ്യാം, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഫിൽറ്റർ ചെയ്തിട്ട് നമുക്ക് ബ്രൈറ്റ് ഫോട്ടോ ഒക്കെ ഒന്നും കൂടി ഗ്ലാമറസ് ആയിട്ട് തോന്നിക്കും. വാമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഫോട്ടോകളൊക്കെ. ഇങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സേവ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് സേവ് ആവും. രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. A I background, A I filter, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. എ ഐ ഫിൽറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോയെ കാർട്ടൂൺ രൂപത്തിലാക്കി മാറ്റാം. അങ്ങനെ ഒരുപാട് ഓപ്ഷനൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാം. എ ഐ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗം കൊടുത്തുകൊണ്ട് ഞാനിവിടെ എൻ്റെ മോൻ്റെ ഫോട്ടോ ആണ് ഇവിടെ കൊടുക്കുന്നത്. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. നിങ്ങൾക്ക് ഫോട്ടോയുടെ സൈസൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട്, ഞാനിവിടെ ഗൂഗിൾ കീബോർഡാണ് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷിലേക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഞാനിവിടെ മലയാളം കൊടുത്തുകൊണ്ട് ഇവിടെ ഇംഗ്ലീഷും കൊടുക്കുകയാണ്. അപ്പം നമുക്ക് എന്താണ് വേണ്ടത് എന്നിവിടെ പറഞ്ഞാൽ മതി. ഞാനിവിടെ പൂക്കളുടെ നടുവിൽ നിൽക്കുന്ന ഫോട്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്. ശേഷം കണ്ടിന്യൂ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുക്കുന്നു. കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും റീട്രൈ എന്ന് പറയും മിക്കവാറും സമയങ്ങളിൽ. അത് വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ റീട്രൈ കൊടുത്താൽ മതി. മൂന്നാമത്തെ പ്രാവശ്യം റീട്രൈ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് റെഡിയാവും. ഫസ്റ്റ് ഒന്ന് രണ്ട് വട്ടം ചെറിയ എറർ വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ നമുക്ക് എ ഐ അടിപൊളിയായിട്ടുള്ളൊരു ഫോട്ടോ തരും. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. നമുക്കിപ്പോൾ ഇവിടെ പറഞ്ഞ എ ഐ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് എ ഐ ബാക്ക്ഗ്രൗണ്ട് എന്ന ഓപ്ഷനിൽ വന്ന് നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞിട്ട് ഇംഗ്ലീഷിലാക്കി ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് ചെയ്താലും മതി. നമുക്ക് അടിപൊളിയാക്കിയിട്ട് തരും. ഇതേ കണ്ടേ, പൂക്കളുടെ നടുവിൽ നിൽക്കുന്ന ഫോട്ടോ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഫോട്ടോകൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ തരും. അപ്പോൾ കിടിലൻ ആപ്ലിക്കേഷനാണ്. സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറിയിലേക്ക് സേവ് ആവും. ഇനി ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാലറിയിൽ കാണാൻ സാധിക്കും നമ്മൾ എഡിറ്റ് ചെയ്ത രണ്ട് ഫോട്ടോകളും ഇവിടെ കാണാൻ സാധിക്കും. അടിപൊളി ആപ്ലിക്കേഷനാണ്. താല്പര്യമുള്ള കൂട്ടുകാർ ഉപയോഗിക്കുക.
ഇത്തരം ടെക്നോളജി വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാനായി Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ടെക്നോളജി വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.